kochi നഗരത്തിലെ metro കോറിഡോറുകളെ ബന്ധിപ്പിച്ച് ഷെയർ ഓട്ടോകൾ സർവീസ് നടത്തും. ഇതിനായുള്ള പഠനവും മറ്റ് നടപടികളും അവസാന ഘട്ടത്തിലാണ്. ഫീഡർ സർവീസിന്റെ ഭാഗമായി share auto നിരത്തിലിറക്കുന്നത് സംബന്ധിച്ച് kochi metro rail limited പഠനം തുടങ്ങിയിട്ട് നാളുകളായി. യാത്രക്കാർ കൂടുതലുള്ള സമയം, ഓട്ടോകൾക്കുള്ള ഡിമാൻഡ് തുടങ്ങിയവയാണ് ഇപ്പോൾ പഠനവിധേയമാക്കുന്നത്. സംസ്ഥാനത്തിന് അപരിചിതമാണെങ്കിലും share auto സംവിധാനം ഡൽഹി, മുംബൈ, ജയ്പൂർ തുടങ്ങിയ നഗരങ്ങളിൽ ഏറെ പ്രചാരമുള്ളതാണ്. ലാഭകരവും സുഗമവുമായ യാത്രാ സംവിധാനമാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മോട്ടോർ വാഹന വകുപ്പ് share auto സർവീസിന് പച്ചക്കൊടി കാട്ടിയിരുന്നുവെങ്കിലും പിന്നീട് നടപടികളൊന്നുമായില്ല. സംസ്ഥാനത്തെ ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയനുകൾ ശക്തമായ എതിർപ്പ് ഉന്നയിച്ചതിനാലാണ് പദ്ധതി നടപ്പാകാതെ പോയത്. metro യാത്ര ആയാസരഹിതവും ചിലവ് കുറഞ്ഞതുമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് share auto സംവിധാനം പരിഗണിക്കുന്നത്. metro സ്റ്റേഷനിൽ ഇറങ്ങുന്നവർക്ക് മതിയായ യാത്രാ സൗകര്യമില്ല എന്നതിനാലാണ് ഇത്തരം സംവിധാനത്തെക്കുറിച്ച് ഗൗരവമായി പരിഗണിക്കുന്നത്. ഈ ഓട്ടോകളാണ് പ്രധാനമായും ഉപയോഗപ്പെടുത്തുക. ഒരു ഓട്ടോയിൽ നാല് യാത്രക്കാരെ കയറ്റാനാണ് അനുമതി. രണ്ട് കിലോമീറ്റർ ദൂരത്തേക്ക് കുറഞ്ഞത് പത്ത് രൂപ നിരക്കിലാകും ഓടുക. മെട്രോയിൽ മുപ്പത് രൂപയ്ക്ക് യാത്ര ചെയ്ത ശേഷം ലക്ഷ്യസ്ഥാനത്തെത്താൻ അൻപത് രൂപ ചിലവാക്കേണ്ടി വരുന്നു എന്ന യാത്രക്കാരുടെ പരാതിക്ക് പരിഹാരം കൂടിയാണ് share auto സൗകര്യം. Share auto service pilot പദ്ധതി നടപ്പാക്കാൻ കഴിയുന്ന സ്റ്റേഷനുകളെക്കുറിച്ചും പഠനം നടക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയും I T മേഖലയും അടങ്ങുന്ന സ്ഥലങ്ങൾക്കാണ് പ്രഥമ പരിഗണന. മറ്റ് ഓട്ടോറിക്ഷകളുടെ വരുമാനത്തെ ബാധിക്കാത്ത വിധമായിരിക്കും share auto സംവിധാനം ഏർപ്പെടുത്തുക. ജസ്റ്റിസ് എം രാമചന്ദ്രന്റെ അധ്യക്ഷതയിലുള്ള യാത്രാ നിരക്ക് പരിഷ്കരണ കമ്മിറ്റി നഗരത്തിൽ share auto അനുവദിക്കുന്നത് സംബന്ധിച്ച് മുൻപ് അനുകൂല റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ കൊച്ചിയിൽ ഷെയർ ഓട്ടോയുടെ സാധ്യത സംബന്ധിച്ച് പഠനം നടന്നിരുന്നു. റിപ്പോർട്ട് സമർപ്പിച്ചതാണ് മാത്രമല്ല, ഇത് സംബന്ധിച്ച് പൊതുജനങ്ങളിൽ നിന്ന് അഭിപ്രായം തേടാൻ കേന്ദ്രം കേരളത്തോട് ആവശ്യപ്പെട്ടതുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇരുപത്തിരണ്ടിലും സമാന പഠനങ്ങൾ വേറെയും നടന്നു. പക്ഷേ എങ്ങുമെത്തിയില്ല. ഇന്ത്യയിലെ കേരളത്തിലെ kochi നഗരത്തിനും വിശാലമായ kochi മെട്രോപൊളിറ്റൻ മേഖലയ്ക്കും സേവനം നൽകുന്ന ഒരു ദ്രുത ഗതാഗത സംവിധാനമാണ് kochi metro. നിർമ്മാണം ആരംഭിച്ച് നാല് വർഷത്തിനുള്ളിൽ ഇത് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഇത് ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ പൂർത്തിയാക്കിയ metro പദ്ധതികളിലൊന്നായി മാറി. റെയിൽ, റോഡ്, ജലഗതാഗത സൗകര്യങ്ങളെ ബന്ധിപ്പിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ metro സംവിധാനമാണ് kochi metro പദ്ധതി. Communication based train control signalling system ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ metro rail സംവിധാനം കൂടിയാണിത്. ഇതിന് മനുഷ്യരുടെ ഏറ്റവും കുറഞ്ഞ ഇടപെടൽ ആവശ്യമാണ്. kochi വാട്ടർ metro kochi മെട്രോയുമായി സംയോജിപ്പിച്ചിരിക്കുന്നു. ഇത് ഗതാഗത ലഭ്യത പരിമിതമായ നദികളിലെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് ഒരു ഫീഡർ സേവനമായി വർത്തിക്കുന്നു. എം ജി റോഡ് metro സ്റ്റേഷനെ സമീപിക്കുന്ന ഒരു metro റേക്ക് മൂന്ന് ഘട്ടങ്ങളിലായാണ് kochi മെട്രോയുടെ നിർമ്മാണം നടക്കുന്നത്. ആദ്യഘട്ടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി പതിമൂന്ന് ജൂണിൽ ആരംഭിച്ചു. ആലുവ മുതൽ പാലാരിവട്ടം വരെയുള്ള പതിനഞ്ച് സ്റ്റേഷനുകളുള്ള പതിമൂന്ന് ദശാംശം നാല് കിലോമീറ്റർ ഭാഗം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിന് യാത്രക്കാർക്കായി തുറന്നുകൊടുത്തു. ആലുവ മുതൽ തൃപ്പൂണിത്തുറ വരെ ഇരുപത്തിയഞ്ച് സ്റ്റേഷനുകളുള്ള ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് രണ്ട് അഞ്ച് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അൻപത്തിയൊന്ന് ദശാംശം എട്ട് ഒന്ന് ബില്യൺ ചെലവിൽ പൂർത്തിയാക്കി. സ്റ്റേഡിയം മുതൽ ഇൻഫോ പാർക്ക് കാക്കനാട് വരെയുള്ള രണ്ടാം ഘട്ട പിങ്ക് ലൈൻ എന്നറിയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ കമ്മീഷൻ ചെയ്യപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. News desk Keralakaumudi.